ഇയ്യോബ് അദ്ധ്യായം 21. അതിന് ഇയ്യോബ് ഉത്തരം പറഞ്ഞു, എന്റെ വാക്ക് ശ്രദ്ധിച്ചു കേൾപ്പിൻ, അത് നിങ്ങൾക്ക് വിവേകത്തിനായിരിക്കട്ടെ. ഞാനും സംസാരിപ്പാൻ അനുവദിപ്പിൻ. ഞാൻ സംസാരിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ പരിഹസിച്ചുകൊള്ളുവിൻ. ഞാൻ സങ്കടം പറയുന്നത് മനുഷ്യനോടോ? എന്റെ ആത്മാവ് വേദനിക്കുന്നതെന്ത്? എന്നെ നോക്കി അത്ഭുതപ്പെടുവിൻ, കൈകൊണ്ട് വായ് പൊത്തിക്കൊള്ളുവിൻ. ഓർക്കുമ്പോൾ ഞാൻ ഞെട്ടിപ്പോകുന്നു, എന്റെ ദേഹത്തിന് വിറയലുണ്ടാകുന്നു. ദുഷ്ടന്മാർ ജീവിച്ചിരുന്ന് വാർദ്ധക്യം പ്രാപിക്കുകയും അവർക്ക് ബലം വർദ്ധിക്കുകയും ചെയ്യുന്നത് എന്ത്? അവരുടെ സന്താനം അവരോടുകൂടെ അവരുടെ മുമ്പിലും അവരുടെ വംശം അവർ കാൺകെയും ഉറച്ചു നിൽക്കുന്നു. അവരുടെ വീടുകൾ ഭീതി കൂടാതെ ശാന്തമായിരിക്കുന്നു. ദൈവത്തിന്റെ വടി അവരുടെ മേൽ വരുന്നുമില്ല. അവരുടെ കാള ഇണചേരുന്നു, നിഷ്ഫലമാകുന്നില്ല. അവരുടെ പശു അലസിപ്പോകാതെ പ്രസവിക്കുന്നു. അവർ മക്കളെ ആട്ടിൻകൂട്ടത്തെ പോലെ പുറത്തയക്കുന്നു. അവരുടെ ബാലകർ നൃത്തം ചെയ്യുന്നു. അവർ തപ്പും കിന്നരവുമായി പാടുന്നു, ഗാനത്തിന്റെ നാദത്തിൽ സന്തോഷിക്കുന്നു. അവർ സുഖമായി ജീവിക്കുന്നു, ഒരു നിമിഷം കൊണ്ട് പാതാളത്തിലേക്ക് ഇറങ്ങുന്നു. അവർ ദൈവത്തോട്, ഞങ്ങളെ വിട്ടുപോകുക, നിന്റെ വഴികൾ അറിയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ ദൈവത്തെ സേവിപ്പാൻ അവനാര്? അവനോട് പ്രാർത്ഥിച്ചാൽ എന്ത് പ്രയോജനം എന്ന് പറയുന്നു. എന്നാൽ അവരുടെ ഭാഗ്യം അവരുടെ കൈവശമല്ല. ദുഷ്ടന്മാരുടെ ആലോചന എന്നോടകന്നിരിക്കുന്നു. ദുഷ്ടന്മാരുടെ വിളക്ക് കെട്ടുപോകുന്നതും അവർക്ക് ആപത്ത് വരുന്നതും ദൈവം കോപത്തിൽ ദുരിതങ്ങൾ വിഭാഗിച്ചു കൊടുക്കുന്നതും എത്ര പ്രാവശ്യം?
അവർ കാറ്റിനു മുമ്പിൽ താളടിപോലെയും ചുഴലിക്കാറ്റ് പറത്തുന്ന പതിർപോലെയുമാകുന്നു. ദൈവം അവന്റെ അകൃത്യം അവന്റെ മക്കൾക്കായി സംഗ്രഹിച്ചുവയ്ക്കുന്നു. അവനോട് പ്രതികാരം ചെയ്യും, അവൻ അറിയും. അവന്റെ കണ്ണ് അവന്റെ നാശം കാണും. അവൻ സർവശക്തന്റെ ക്രോധത്തിൽ നിന്ന് കുടിക്കും. അവന്റെ മാസങ്ങളുടെ സംഖ്യ അറ്റുപോകും. തന്റെ ശേഷം തന്റെ ഭവനത്തോട് അവനെന്തു താല്പര്യം? നിങ്ങൾ ദൈവത്തിന് ബുദ്ധി ഉപദേശിക്കുമോ? അവൻ ഉന്നതരെ ന്യായം വിധിക്കും. ഒരുവൻ സ്വൈര്യവും സ്വസ്ഥതയുമുള്ളവനായി തന്റെ പൂർണ്ണശക്തിയിൽ മരിക്കുന്നു. അവന്റെ അസ്ഥികളിൽ മജ്ജ നിറഞ്ഞിരിക്കുന്നു. മറ്റൊരുവൻ മനോവ്യസനത്തോടെ മരിക്കുന്നു. നന്മയൊന്നും അനുഭവിപ്പാൻ ഇടവന്നില്ല. അവർ ഒരുപോലെ പൂഴിയിൽ കിടക്കുന്നു, കൃമി അവരെ മൂടുന്നു. ഞാൻ നിങ്ങളുടെ വിചാരങ്ങളെയും നിങ്ങൾ എന്റെ നേരെ ആലോചിക്കുന്ന ഉപായങ്ങളും അറിയുന്നു. പുണ്യവാന്റെ ഭവനം എവിടെ? ദുഷ്ടന്മാർ വസിച്ച കൂടാരവും എവിടെ എന്നല്ലയോ നിങ്ങൾ പറയുന്നത്? യാത്രക്കാരോട് നിങ്ങൾ ചോദിച്ചിട്ടില്ലയോ? അവരുടെ അടയാളങ്ങൾ അറിയുന്നില്ലയോ? അനർത്ഥ ദിവസത്തിനായി ദുഷ്ടൻ സൂക്ഷിക്കപ്പെടുന്നു. ക്രോധ ദിവസത്തിനായി അവർ ഓർക്കപ്പെടുന്നു. അവന്റെ നടപ്പിനെക്കുറിച്ച് ആർ അവന് മനസ്സിലാക്കിക്കൊടുക്കും? അവൻ ചെയ്തതിനനുസരിച്ച് ആർ അവന് പകരം കൊടുക്കും? എന്നാലും അവനെ ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകുന്നു. ഏതോ സംഭവത്തിനായി അവൻ കല്ലറയിൽ സൂക്ഷിക്കപ്പെടുന്നു. താഴ്വരയിലെ കട്ടകൾ അവനെ വിഴുങ്ങുന്നു. അവന്റെ പിന്നാലെ സകല മനുഷ്യരും ചെല്ലും. അവന് മുമ്പേ പോയവർക്ക് എണ്ണമില്ല. നിങ്ങൾ വൃഥാ എന്നെ ആശ്വസിപ്പിക്കുന്നതെങ്ങനെ? നിങ്ങളുടെ ഉത്തരങ്ങളിൽ കാപട്യം ഉണ്ടല്ലോ. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറെക്മോർ.